രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസിക മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ശശി തരൂർ എംപി പുസ്തകം ഏറ്റുവാങ്ങി. ഏറെ സന്തോഷകരമായ നിമിഷമെന്നും കൊളോണിയലിസത്തിന്റെ ശേഷിപ്പുകൾ കുടഞ്ഞുകളയേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
രാജ്ഭവനിലെ ഇൻഹൌസ് ജേണലായ രാജഹംസത്തിന്റെ പ്രകാശനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശശി തരൂർ എംപി ത്രൈമാസിക ഏറ്റുവാങ്ങി. ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച രാജ്ഭവൻ മറ്റൊരു ശ്രദ്ധേയമായ കാൽവെപ്പ് തന്നെയാണ് നടത്തിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
I would say that this is one of the noble things that we inherited from our Renaissance movement. മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ രാജ്ഭവന് സ്വന്തമായി ഒരു പ്രസിദ്ധീകരണമുണ്ടോ എന്ന് എനിക്ക് നിശ്ചയമില്ല. Kerala സാക്ഷരതയാലും പ്രബുദ്ധതയാലും അടയാളപ്പെടുത്തപ്പെടുന്ന സംസ്ഥാനമാണ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും ഇങ്ങനെയൊന്നിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
രാജ്ഭവനിലെ ചർച്ചകളും കൂടിക്കാഴ്ചകളും ജനങ്ങളിലേക്കെത്തുന്ന പുസ്തകമാകട്ടെ രാജഹംസമെന്ന് പുസ്തകം ഏറ്റുവാങ്ങി ശശി തരൂർ പറഞ്ഞു. രാജ്ഭവൻ ജനങ്ങളോട് ചേർന്ന സംവിധാനമാണെന്നും അതുകൊണ്ട് തന്നെ ലോക്ഭവൻ എന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറഞ്ഞു.
This publication is not a mere chronicle of events. It is a living testimony of the governor's commitment to institutional and constitutional values, inclusive development, and service to the people. I think we all agree that Raj Bhavan should not be a distant institution from the people, but one that belongs to the people, one that listens, reflects, and shares. I once made the mischievous suggestion that we should rename all the Raj Bhavans as Lok Bhavans, that they should be the Bhavans of the people.
രാജ്ഭവനുകൾ ലോകഭവനുകളാകണമെന്ന ആവശ്യം താൻ നേരത്തെ ഉന്നയിച്ചതാണെന്നും കൊളോണിയൽ ശേഷിപ്പുകൾ കുടഞ്ഞുകളയണമെന്നും ഗവർണർ പറഞ്ഞു.
As mentioned, the hangover of colonial regime has to be done away with. The Britishers might have thought differently about the Rajyapal or the governor, but today we are here for the people, the governors, and that it should be called as Lok Bhavan also, the very same word, Lok Bhavan. President of India, Kovind ji, Prime Minister Narendra Modi ji, they appreciated this concept of converting Raj Bhavan into Lok Bhavan.
ഒരിടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തിയത്. സർക്കാരിന്റെ തെറ്റായ നിലപാടുകളോടുള്ള ഗവർണറുടെ ധീരമായ ഇടപെടലുകൾ മുഖ്യമന്ത്രിയെ അടക്കം ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞുരുകലിന്റെ സൂചനയായി ചടങ്ങിനെ കാണാമെന്നും വിലയിരുത്തലുണ്ട്. ജനം, തിരുവനന്തപുരം.